എൻ്റെ മകളാണ് സെബ, 10 വയസ്സ്. നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് അസ്പയർ ഹോസ്പിറ്റലിൽ വരുന്നത്. ഫ്രണ്ട്സിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഡോക്ടർ സനാനെ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ബാംഗ്ലൂരത്തെ ഡോക്ടർ അങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഡോക്ടർ സനായിട്ട് കൺസൾട്ട് ചെയ്തപ്പം അതിൻ്റെ കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റി എന്താണ് പ്രോബ്ലം എന്ന്. അപ്പം അതിൻ്റെതായ മെഡിക്കേഷനൊക്കെ പുള്ളിക്കാരത്തി പ്രിസ്ക്രൈബ് തന്നിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പം നല്ല ബെറ്റർ ഉണ്ട് ഹെൽത്ത്, വളരെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ സർവീസസ്. അപ്പം ഇവിടുത്തെ സ്റ്റാഫും വളരെ ഫ്രണ്ട്ലി ആണ്. ആ യൂഷ്വൽ ഹോസ്പിറ്റലിൻ്റെ റഷും കാര്യങ്ങളൊന്നുമില്ല, വളരെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്. അപ്പം നമ്മളിപ്പം ഡോക്ടേഴ്സിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ കിഡ്സിനായിട്ട് നല്ലൊരു ആക്ടിവിറ്റി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും വേറെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ എന്തായാലും ഈ ഹോസ്പിറ്റൽ ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. I am 100% fully satisfied. അപ്പോൾ thank you Aspire. I am really thankful for the entire hospital staff and the doctors at this hospital. Thank you.
Aspire Children's Speciality Center, wombtoteen Solutions, Eranhipalam, Calicut. ഉടൻ വിളിക്കൂ 8848003009.